നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ശക്തമായ ശബ്ദം എന്ന രീതിയിൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കേൾക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു Arindam Bagchi. ഏറെക്കാലം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവായിരുന്നു അദ്ദേഹം. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് പകരമായി രൺദീപ് ജയ്സ്വാളിനാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയോഗിച്ചതിന് പിന്നാലെയാണ് Arindam Bagchi വക്താവ് സ്ഥാനം ഒഴിഞ്ഞ് മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ബാച്ച് I F S ഉദ്യോഗസ്ഥനാണ് പുതുതായി ചുമതലയേറ്റ Randhir Jaiswal. നിലവിൽ ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസൽ ജനറലായി അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന ജയ്സ്വാൾ നിരവധി അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് I F S ഉദ്യോഗസ്ഥനാണ് Arindam Bagchi. ഇന്ദിരാമണി പാണ്ഡെ ഒഴിയുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി ഐക്യരാഷ്ട്രസഭയിലേക്ക് എത്തുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറിയായിരുന്ന ബാഗ്ചി ക്രൊയേഷ്യയിലെ അംബാസഡറായും ശ്രീലങ്കയിൽ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറായും ഒക്കെ ചുമതല വഹിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യ ചൈന വിഷയത്തിൽ പോലും, ഇന്ത്യ പാകിസ്ഥാൻ വിഷയങ്ങളിൽ പോലും ശക്തമായ ഇന്ത്യയുടെ ശബ്ദമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, നിലകൊണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പല നീക്കങ്ങളും ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ മുഹൂർത്തം തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് ഇപ്പോൾ ചുമതല ഒഴിഞ്ഞിരിക്കുന്നത്.